നമസ്കാരം ടീച്ചർമാരെ. ഇന്ന് പതിനാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ന് പ്രൊജക്റ്റിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ടീച്ചർമാർ നാടൻ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുകയും കുട്ടികളെ അത് ഉണ്ടാക്കാൻ പഠിപ്പിക്കുക, അത് പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുള്ള ഒരു കാര്യമാണ്. ആ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായി ചെയ്യുക, അതിൻ്റെ ഫോട്ടോ എടുക്കുക, അത് കറക്റ്റായിട്ട് Poshan Pakhwada Jan Andolan ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം എങ്ങനെയാണ് എൻ്റർ ചെയ്യാൻ നോക്കുക. അതിനെ ആദ്യം ലോഗിൻ ചെയ്യുക. Jan Andolan ഡാഷ്ബോർഡിൽ നമ്മൾ പറഞ്ഞു തന്ന പാസ്വേഡും അതേപോലെ യൂസർ നെയിമും വെച്ചിട്ട് ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ലോഗിൻ ചെയ്യാൻ പറ്റും. ഇത് ഓൾറെഡി സേവ് ചെയ്തതിനെ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ജസ്റ്റ് നമ്മൾ ലോഗിൻ മാത്രം ചെയ്താൽ മതി. ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ മെയിൻ പേജിലേക്ക് കയറും. ഗ്രൂപ്പ് Poshan Pakhwada ഉണ്ടാവും. പിന്നെ തീം തീം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് കീ തീം വൺ പോഷൻ ബി പഠായി ബി. കാരണം നമ്മൾ ഈ കളിപ്പാട്ടങ്ങൾ ടീച്ചർമാരുണ്ടാക്കുന്നത് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ് കുട്ടികൾക്ക്, അല്ലെങ്കിൽ അവരൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അതുകൊണ്ട് ആ തീമാണ് എപ്പോഴും സെലക്ട് ചെയ്യേണ്ടത്. അതിന് താഴെ പോകുന്ന സമയത്ത് ലെവല് നമ്മൾ അംഗൻവാടി സെൻറ്റർ സെലക്ട് ചെയ്യുക. നമ്മളതൊക്കെ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ്. ഇത് നമുക്ക് ഏതാണ് അംഗൻവാടി സെൻറ്റർ, ആ അംഗൻവാടി സെൻറ്റർ സെലക്ട് ചെയ്യുക. നമ്മളിപ്പോൾ സെൻറ്റർ നമ്പർ നൂറ്റി ഒമ്പതത്തെ ടീച്ചറിനെയാണ് Poshan Pakhwada എൻട്രി വരുത്താൻ പോകുന്നത്. അപ്പോൾ സെൻറ്റർ നമ്പർ നൂറ്റി ഒമ്പത് സെലക്ട് ചെയ്യുകയാണ്. സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ സെൻറ്റർ നമ്പർ വരും. ആ സെൻറ്റർ നമ്പർ നൂറ്റൊമ്പത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം ആക്ടിവിറ്റി ആക്ടിവിറ്റി എടുക്കുക. ആക്ടിവിറ്റി എടുക്കുന്ന സമയത്ത് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് Community centred Khelo or Padho event to promote toy based and play based learning. അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. കാരണം കുട്ടികൾക്ക് നമ്മൾ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, അതായത് ടോയ് ബേസ്ഡ് ലേണിംഗ് പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളത്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡേറ്റ് ആണ്. ഡേറ്റ് നമ്മൾ ഇന്നത്തെ ഡേറ്റ് ആണ്, പതിനാറാം തീയതിയാണ് നമ്മളത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പതിനാറാം തീയതിയിലത്തെ ഡേറ്റ് കൊടുക്കുക, ഫ്രമ്മിലും ടു ഡേറ്റിലും അത് കൊടുക്കുക. അതിനുശേഷം എത്ര പേര് പങ്കെടുത്തു എന്ന്, എത്ര ആൾക്കാരുണ്ടോ അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അതിൽ അഡൽട്ട് എത്ര പേരുണ്ടോ അത് കൊടുക്കുക. അതേപോലെ അഡൽട്ടിൽ മെയിലും ഫീമെയിലും തിരിച്ച് കൊടുക്കുക. അതേപോലെ ചിൽഡ്രനും മെയിലും ഫീമെയിലും തിരിച്ച് കൊടുക്കുക. എണ്ണം കറക്റ്റായി കൊടുക്കുക. എണ്ണം കറക്റ്റായി കൊടുത്തു വെച്ചാൽ നിങ്ങൾക്ക് കാണാം താഴെ ടോട്ടൽ എത്ര പേരുണ്ടെന്ന്. ഇതൊക്കെ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമായിരിക്കും. നമ്മൾ ജസ്റ്റ് ഇതൊക്കെ പറയുന്നു എന്ന് മാത്രം. ഇത് എത്രയും കൊടുത്തതിന് ശേഷം ഫില്ല് ചെയ്തതിന് ശേഷം ടോട്ടൽ അവിടെ കാണാം. അതിനുശേഷം അപ്ലോഡ് പിക്ചറാണ്. നമുക്ക് ആ കറക്റ്റ് ആ പിക്ചർ നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാൻ പറ്റും. ഡിസ്ക്രിപ്ഷൻ നമ്മൾ വേറെ ഒന്നുമല്ല, Poshan Pakhwada എന്ന് കൊടുക്കുക. പോഷൻ പക്വാഡയിൽ നമ്മൾ ഇന്ന് ചെയ്തത് ടോയ് മേക്കിംഗ് ഇവൻ്റ് ആണ്. അപ്പോൾ Poshan Pakhwada toy making event എന്ന് കൊടുക്കുക. അതിന് എല്ലാം കോമ ഇട്ടിട്ട് തിരിക്കുക. നിങ്ങൾക്കറിയാം ഹൈഫൺ, പിന്നെ അതേപോലെ ഡേറ്റിൻ്റെ ഇടയിൽ നമ്മൾ സ്ലാഷ് ഇടില്ല, അതൊന്നും ഇതിൽ പോസിബിൾ അല്ല. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻവാലിഡ് ഡാറ്റ എന്നാണ് വരിക. അതുകൊണ്ട് അതൊന്നും ഇല്ലാതെ പിന്നെ അംഗൻവാടി സെൻറ്റർ നമ്പർ നമ്മൾ എത്രയാണോ ആ സെൻറ്റർ നമ്പറും കൂടി നമ്മൾ നൂറ്റി ഒമ്പതിൻ്റെ ടീച്ചറാണ് ചെയ്തപ്പോൾ അതും കൂടി ചെയ്തിട്ട് താഴെ സബ്മിറ്റ് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുത്ത സമയത്ത് സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് വരും. അപ്പോൾ നമ്മുടെ ആ ഡാറ്റ എൻട്രി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യം ഇന്ന് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.